നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki വെൺമണി. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വെൺമണിയിൽ തന്നെയാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു കിടുക്കൻ സ്ഥലമാണ് കേട്ടോ. റിസോർട്ട് ഹോം സ്റ്റേക്കൊക്കെ അനുയോജ്യമായ അടിപൊളി ഒരു വ്യൂ പോയിൻറ്റിലാണുള്ളത്. വെൺമണി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 1 കിലോമീറ്റർ കഷ്ടി ദൂരമുള്ളൂ. 4.5 ഏക്കർ സ്ഥലമാണിത്. നല്ല കോടമഞ്ഞും അതുപോലെ നല്ല തണുപ്പൊക്കെയുള്ള ഏരിയയാണ്. സ്ഥലം നിരപ്പ് സ്ഥലമാണ്. സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ടൊന്നുമില്ല, കുറേ മലയിഞ്ചിയൊക്കെയാണ് ഇതിനകത്ത് കൃഷിയായിട്ടുള്ളത്. 1000-ഓളം ചുവട് മലയിഞ്ചി നിലവിലുണ്ട്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ മീനുളിയാൻപാറയാണ്. ഇവിടെ നിന്ന് നമുക്ക് മീനുളിയാൻപാറയിലേക്ക് 2 കിലോമീറ്റർ മാത്രം ദൂരമേ ഉള്ളൂ. അതുപോലെ മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തൊമ്മൻകുത്ത് വാട്ടർഫാൾസാണ്. ഇവിടെ നിന്ന് തൊമ്മൻകുത്തിലേക്ക് നമുക്ക് 10 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലത്തിലേക്ക് നിലവിൽ നമുക്ക് ഒരു 500 മീറ്റർ ഓഫ് റോഡാണുള്ളത്. പിക്കപ്പ്, ജീപ്പ് മുതലായ വാഹനങ്ങളൊക്കെ നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. സീസണായി കഴിഞ്ഞാൽ നല്ല കോടമഞ്ഞൊക്കെയുള്ള ഏരിയയാണ്. ഒരു കുന്നിൻ്റെ ടോപ്പായതിനാൽ ഇത് ചുറ്റും നമുക്ക് വ്യൂ ഉണ്ട്. മലനിരകളോ താഴ്വരകളൊക്കെ ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. മൊത്തം 4.5 ഏക്കർ സ്ഥലമാണ്. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് മൂന്നാറിലേക്ക് 60 കിലോമീറ്ററാണ് ദൂരം. അതുപോലെ വാഗമണ്ണിലേക്ക് 75 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. തൊടുപുഴയ്ക്ക് 30 കിലോമീറ്ററാണ്. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ. റിസോർട്ടൊക്കെ ചെയ്യേണ്ടവർക്ക് നല്ല സൂപ്പർ സ്ഥലമാണിത്. കുന്നിൻ്റെ ടോപ്പായതിനാൽ ഉരുളുപൊട്ടൽ അതുപോലെ പ്രളയം മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ബാധിക്കുന്ന സ്ഥലമല്ല കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഇലക്ട്രിസിറ്റി ഉള്ളതാണ്. ചെറിയൊരു ഷെഡും ഉണ്ട്. ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റിയ ഷെഡാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ. ഇവിടെ നിന്നാലും നമുക്ക് നല്ല വ്യൂ ഉണ്ട്. കശുമാവാണ്, നന്നായിട്ട് കായ്ക്കുന്ന ഒരു കശുമാവാണ്. ചെറിയ കശുമാവാണ് എങ്കിലും നന്നായിട്ട് കായ്ക്കുന്ന, നന്നായിട്ട് പൂവൊക്കെ ഇട്ട് നിൽക്കുവാണ്. അതുപോലെ പ്ലാവ്, മറ്റ് മാവ്, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഇതിനകത്തുള്ളതാണ്. ഈ കാണുന്നതാണ് മീനുളിയാൻപാറ എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് കേന്ദ്രം.
ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ട്രീ ഹൗസൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല കിടുക്കൻ മരങ്ങളും ഉണ്ട് ഇതിൽ. നിലവിൽ ഈ സ്ഥലത്തുള്ള ചെറിയ ഷെഡ് ഇതാണ്. ഷീറ്റ് മേഞ്ഞ ഷെഡാണ്. ചെറുതായിട്ട് മെയിൻ്റനൻസ് ഒക്കെ ചെയ്തെടുക്കണം. കറണ്ട് കണക്ഷൻ ഉള്ളതാണ്. നിലവിൽ കട്ട് ചെയ്തിട്ടേക്കുവാണ്. വീട്ടു നമ്പറൊക്കെയുള്ള ഷെഡാണിത്. മെയിൻ്റനൻസ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 4.5 ഏക്കർ സ്ഥലത്തിൽ 1 ഏക്കർ 70 സെൻറ്റിനാണ് പട്ടയമുള്ളത്. മൊത്തവില 45 ലക്ഷം രൂപയാണ്. 500 മീറ്ററാണ് സ്ഥലത്തിലേക്ക് നിലവിൽ ഓഫ് റോഡുള്ളത്. വെള്ളത്തിന് അര സെൻറ്റ് വേറെ സ്ഥലം എക്സ്ട്രാ ഉള്ളതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.